ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വഴിപാട് നേരുമ്പോൾ തന്നെ ഭഗവാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയിരിക്കും. അങ്ങനെ ഒരു വഴിപാടുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അതോടൊപ്പം ശിവഭഗവാൻ ഏതൊരു ആഗ്രഹവും സാധിച്ചു നൽക സാധിച്ചു തരുന്ന ശിവൻ്റെ ഒരു രഹസ്യവിദ്യയും പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. നിങ്ങൾ പുതിയതായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇനിയും ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ മാത്രം റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ചൊല്ലേണ്ട മന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ സമയമെടുത്തെന്നിരിക്കും. അപ്പോൾ അത് ഞാൻ പറയും എങ്ങനെയാണ് ചെയ്യുന്നത്. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കുക, ഇതാണ് സാഹചര്യം. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല. കാരണം വാട്സപ്പിലുള്ള വർക്കുകൾ തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അങ്ങനെയാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. അപ്പം ഞാനീ പറയുന്ന ഒരു വഴിപാട്, ഈ വഴിപാട് ചെയ്ത് ജീവിതം അടിമുടി മാറിയ വ്യക്തികളുണ്ട്. ആ വഴിപാട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു മിനിറ്റ് ഞാൻ ആ ഒരു അനുഭവം പറഞ്ഞിട്ട് ഈ വഴിപാട് എന്താണെന്ന് പറഞ്ഞുതരാം. കാരണം എനിക്കറിയാവുന്ന ഒരാളാണ്. അവർ ഒരു നേഴ്സായിരുന്നു, ജനറൽ നേഴ്സാണ്, ഒരു സാധാരണ ഹോസ്പിറ്റലിൽ ഒരുപാട് ജീവിതത്തിൽ സ്ട്രഗ്ലിങ് ചെയ്തതാണ്. അവരവിടെ നിന്നുകൊണ്ട് ബി എസ് സി നേഴ്സിംഗ് പഠിച്ചു, പിന്നെ യു കെയിലേക്ക് വേണ്ടി ശ്രമിച്ചു. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോഴേ അവർ ഈ ഒരു വഴിപാട് നേർന്ന് കഴിഞ്ഞാൽ അവരുടെ എല്ലാ കാര്യങ്ങളും ശരിയായി. ഇപ്പോൾ അവർ യു കെയിലേക്ക് പോവുകയാണ്. അപ്പം അപ്പോൾ അവർക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ഈ നാവ് കൊണ്ടും കൂടി പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഏതൊരു തടസ്സങ്ങളെയും ആ നേരുമ്പം തന്നെ ഭഗവാൻ മാറ്റിത്തരും. ഒരു ജീവിതം അടിമുടി മാറ്റുന്ന കാര്യമാണ്. അപ്പോൾ അവർ യു കെയിലൊക്കെ പോയി അവിടെ സെറ്റിലായി അവരുടെ ജീവിതം വേറെ ലെവലാകുകയാണ്. അങ്ങനെയുള്ള അപ്പോൾ ഒരു ചെറിയ തടസ്സങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അത് വലിയൊരു നിലയിൽ വരേണ്ട ഒരു നല്ലൊരു ഉയർച്ചയിലേക്ക് വരേണ്ട ജീവിതം തടസ്സപ്പെട്ട് വർഷങ്ങളോളം നിന്ന് കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വഴിപാട് നേർന്ന ആ തടസ്സങ്ങൾ മാറിയും. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഏതൊരു കാര്യത്തിനും ഉപകരിക്കാം. വഴിപാട് ഇതാണ്: ഗണപതിക്ക് മൂടപ്പം വഴിപാട് നേരുക. അതെങ്ങനെയാണ് നേരേണ്ടതെന്ന് പറഞ്ഞുതരാം. രാവിലെ ഏത് ദിവസമായിക്കോട്ടെ, രാവിലെ കുളിച്ചീറനോടെ, തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് കുളിച്ചീറനോടെ വസ്ത്രം ധരിച്ച് തന്നെ കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ അടുത്തുള്ള ഗണപതി ക്ഷേത്രം, അത് മൂടപ്പം വഴിപാടായിട്ടുള്ളത് അന്വേഷിക്കണം. ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി അവിടെ മൂടപ്പം മൂടപ്പം വഴിപാടായിട്ട് നേരുന്നു. ഈ കാര്യം നടന്നു കഴിയുമ്പം നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ഒരു കാര്യം പറയണം. അത് നടന്നു കഴിയുമ്പം ഞാൻ അവിടെ ചെന്ന് മൂടപ്പം ഭഗവാന് സമർപ്പിച്ചേക്കുക എന്ന് നേരുക. പിന്നെ പെട്ടെന്ന് തല തോർത്തി വലതുകാലി വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. നിങ്ങളുടെ കാര്യം സാധിച്ചു കഴിയുമ്പം അവിടെ പോയി ബു ആ മൂടപ്പം വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ അത് ബുക്ക് ചെയ്യുക. അപ്പം ഇത് ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. അത് ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്തതാണ്. അതായത് പക്കനാളിന് ഭദ്രകാളി അമ്മയ്ക്ക് രാവിലെ ഗണപതി ഹോമം തലേദിവസം ബുക്ക് ചെയ്യണം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ. അത് കഴിഞ്ഞൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ഇതുകൂടി ആവർത്തിക്കണം. അപ്പോഴാണ് പെട്ടെന്ന് തടസ്സങ്ങൾ മാറി, ഏതൊരു വലിയ തടസ്സവും മാറി ജീവിതം നല്ല ഒരു അടിമുടി മാറി ഒരു വലിയ മാറ്റത്തിലേക്ക്, ചെറിയൊരു മാറ്റമല്ല, അതിനുള്ള വഴി ഗണപതി ഭഗവാനും ഭദ്രകാളി അമ്മയും തെളിയിച്ചു തരും. ഗണപതി ഭഗവാൻ പെട്ടെന്ന് തടസ്സം മാറ്റും ഈ ഒരു കാര്യം ചെയ്താൽ. ഭദ്രകാളി അമ്മയാണെങ്കിൽ നടക്കാത്ത കാര്യവും നടത്തിത്തരും. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. അപ്പം ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു വലിയ തടസ്സങ്ങൾക്കും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ചെയ്യുന്ന വിശ്വാസത്തോടു കൂടിയായിരിക്കണം. വഴിപാട് നേർന്നു കഴിഞ്ഞ് പിന്നെ നടക്കുമോ നടക്കുമോ എന്ന് ചിന്തിച്ചാൽ നടക്കത്തില്ല. നേർന്നു കഴിഞ്ഞാൽ മറന്നേക്കണം. പിന്നെ ആ കാര്യം നടക്കുമ്പോൾ പോയി ചെയ്യുക. എപ്പോഴും എപ്പോഴും അത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ സംശയമുള്ളത് കൊണ്ടാണ്. സംശയത്തോടു കൂടി ചെയ്താൽ ഒരു ഒരു കാര്യവും ഫലം ഉണ്ടാകത്തില്ല. അപ്പോൾ ചെയ്യുന്നൊരു വൃത്തിയായിട്ട് വിശ്വാസത്തോടു കൂടി അത് വഴിപാടുകൾ നേരുക. പറഞ്ഞ മനസ്സിലായോ? ഫലമുണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങളൊരു വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഇടിക്കുവോ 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 എന്ന് പറഞ്ഞ് ഓടിച്ചാൽ എവിടെ ചെന്നെങ്കിലും ഇടിക്കും. സംശയമാണ് ഉണ്ടെങ്കിൽ ഒരു ഒരു കാര്യവും അത് ഭംഗിയായിട്ട് വരത്തില്ല. ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു കാര്യം നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് സംശയമില്ലാതെ ഈ വഴിപാട് നേരുക. നേർന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ. അങ്ങനെ വേണം ഏത് വഴിപാട് ചെയ്യാനും. ഇത് നിങ്ങൾക്ക് നല്ലൊരു പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. ഇനി ഒരു ശിവൻ്റെ ഒരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. ഞാനീ പറഞ്ഞ വിദ്യ രാവിലെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് ചെയ്ത ഒരാൾക്കാണ് അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു വീടൂടെ വാങ്ങാൻ പറ്റി. ഒരു വാടകയ്ക്കായിരുന്നു. ഈ വിദ്യ ചെയ്ത ശിവൻ്റെ വിദ്യ ഒരുപാട് ആളുകൾക്ക് പല പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ വിദ്യ അങ്ങനെ ഒരുപാട് ആളുകളിൽ പ്രയോജനപ്പെട്ടുകൊണ്ട് ഞാനത് ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക, കൈയും കാലും മുഖവും കഴുകുക, എന്നിട്ട് കിഴക്കോട്ടിരുന്ന് പുൽപ്പായിലോ ഈ കസേരയിലോ എവിടെ വേണേലും ഇരിക്കാം. ഇരുന്ന് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് കൈലാസത്തിൽ ഒരു ശിവലിംഗം ധ്യാനിക്കണം. മനസ്സിൽ സങ്കല്പിക്കുക. ആ ശിവലിംഗത്തിൽ നിന്ന് ഒരു നീലപ്രകാശം നിങ്ങളിലേക്ക് വന്ന് നിങ്ങളുടെ സഹസ്രാരം, അതായത് ഉച്ചി, ഉച്ചിയിലൂടെ പ്രവേശിച്ച് നിങ്ങളുടെ ഓരോ ചക്രാസിലും ആജ്ഞാചക്രം, വിശുദ്ധിചക്രം, അനാഹത ചക്രം, മണിപൂരക ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മൂലാധാര ചക്രം, ഈ ചക്രാസിലേക്കെല്ലാം വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിച്ച് കണ്ണടച്ച് അപ്പം മനസ്സിൽ ശിവോഹം എന്ന് വേണം ജപിക്കുക. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് നമശിവായ എന്ന് ജപിച്ചാലും പെട്ടെന്ന് ബലമുണ്ടാകും. നമ ശിവായ, ഓം ചേർക്കണ്ട. മനസ്സിൽ ന മ ശിവായ, നമശിവായ, അപ്പം നമശിവായ എന്ന് ജപിക്കുക. അപ്പോൾ ആദ്യം ജപിക്കുമ്പം ന മ ശിവായ എന്നിങ്ങനെ അക്ഷരമായിട്ട് ജപിക്കണം മൂന്ന് തവണ. അതിനുശേഷം അത് ഒരു വാക്കായിട്ട് ജപിക്കണം. നമ ശിവായ എന്ന് ഒരു വാക്കല്ല, രണ്ട് വാക്കായിട്ട് ജപിക്കണം. നമ ശിവായ അങ്ങനെ ജപിക്കണം. അങ്ങനെ മൂന്ന് തവണ ജപിച്ച് പിന്നെ ആ ഉള്ളിലുള്ള നീലപ്രകാശത്തെ സങ്കല്പിച്ച് വെറുതെ ധ്യാനിച്ച് ഒന്നും ചിന്തിക്കാതെ തന്നെ ധ്യാനിച്ച് ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഇരുന്നാൽ മതി, അതിൽ കൂടുതൽ ഇരിക്കണ്ട. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഏതാഗ്രഹവും നിങ്ങൾ പറയാതെ തന്നെ, നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളതാണ്. അത്ഭുതകരമായ മാറ്റം അവരുടെ ജീവിതത്തിലുണ്ടാകും. ഇതൊരു ശിവവിദ്യയാണ്. ഇത് നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. കാരണം ഇത് ഇതങ്ങനെ കിട്ടുന്ന ഒരു വിദ്യയല്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കാരും പറഞ്ഞു തരുന്ന കാര്യങ്ങളല്ല. അപ്പം ഇതെല്ലാം ആ ഭഗവാന്റെ, ശിവഭഗവാന്റെ അതീവ രഹസ്യമായ വിദ്യകളാണ്. ഇത് കൃത്യമായി രാവിലെ മാത്രം ചെയ്യുക. രാവിലെ ഒരു അഞ്ച് മണി അല്ലെങ്കിൽ അഞ്ചര അല്ലെങ്കിൽ അഞ്ചേ മുക്കാൽ ഈ സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യണം. സൂര്യോദയം കഴിഞ്ഞ് ചെയ്യരുത്. ഒരു ആറ് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് എപ്പം വേണേലും ചെയ്യാം. ആറ് മണി കഴിഞ്ഞ് ചെയ്യണ്ട. സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് സൂര്യോദയം കഴിഞ്ഞും ചെയ്യണ്ട. അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടയ്ക്ക് ചെയ്യാം. ചെയ്തവർക്ക് ബലം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, അവർ ഒരു ഒരു വാടകയ്ക്കായിരുന്നു. അവർക്ക് അഞ്ച് സെൻറ്റ് വീടും സ്ഥലവും മേടിക്കാൻ പറ്റി. ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ നേടിയെടുത്തിട്ടുണ്ട്. ഇത് ചെയ്താൽ മനസ്സിലെ ഭയം മാറും, അപാരമായ വശ്യമുണ്ടാകും. ഏതാഗ്രഹവും നിങ്ങളൊരു കാര്യം ഭഗവാനോട് ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ അത് സാധിച്ചു തരും. അങ്ങോട്ടൊന്നും പറയണ്ട, എല്ലാം ഭഗവാൻ സാധിച്ചു തരും. നിങ്ങൾക്കിപ്പം പ്രശസ്തിയാണ് വേണ്ടതെങ്കിൽ പ്രശസ്തി തരും. നിങ്ങളൊരു കലാകാരനാണ്, ഒരു സിനിമാ നടനാണ്, ഒരു രാഷ്ട്രീയക്കാരനാണ്, ഒക്കെ അങ്ങനെ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ അറിയപ്പെടാ അറിയപ്പെടുന്നില്ല നിങ്ങൾ വേണ്ട രീതിയിൽ, അവിടെ ഭഗവാൻ പ്രശസ്തി തരും. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങൾ പറയാതെ തന്നെ ഭഗവാൻ തരും. നിങ്ങളൊരു ഒരു ഒരു പ്രൊഫഷണലാണ്, ഒരു ഡോക്ടർ, എഞ്ചിനീയർ അല്ലെ ഏത് ആയിക്കോട്ടെ, നിങ്ങളുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള നിങ്ങളുടെ ആ സെനിത്തായിട്ടുള്ള നിങ്ങളുടെ പൊട്ടൻഷ്യൽ കഴിവ് ഭഗവാൻ നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. നിങ്ങളൊരു ബിസിനസ്സുകാരനായിക്കോട്ടെ, ഏറ്റവും മികച്ച അനുഗ്രഹങ്ങൾ ഭഗവാൻ നൽകും. നിങ്ങൾ ഏതൊരു താഴ്ന്ന നിലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്ക് പുതിയൊരു ജീവിതമാർഗം ഭഗവാൻ കാണിച്ചു തരും. അല്ലെ നിങ്ങൾക്ക് പുതിയൊരു ഉയർച്ചയ്ക്കുള്ള കാര്യം ഭഗവാൻ നൽകും. ഇങ്ങനെ ഞാൻ ഒന്ന് രണ്ട് മേഖല പറഞ്ഞെന്നുള്ളൂ. ഏത് മേഖലയിലുള്ള വ്യക്തിയാണേലും അവരെ ഭഗവാൻ അവർക്ക് ഉയർച്ചയ്ക്കുള്ള കാര്യം കൊടുക്കും. അവരുടെ മനസ്സിലെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ മനോകാമനകൾ നടത്തി കൊടുക്കും. മനസ്സിലാകുന്നുണ്ടോ?
അതാണ് ഭഗവാൻ, അന്തർയാമിയാണ് ഭഗവാൻ. ഇവിടെ നമ ശിവായ എന്ന് പറഞ്ഞാൽ ഓം ജപിക്കണ്ട, മനസ്സിലാ ജപിക്കുന്ന, വാ കൊണ്ടല്ല. ആ രഹസ്യവിദ്യ അതുപോലെ തന്നെ ചെയ്യുക. ഇത് കൃത്യമായി ചെയ്തു പോന്നാൽ നിങ്ങൾക്ക് സ്വയമേവ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ നയിക്കും. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായി, കവചമായി, സഹായമായി ഭഗവാന്റെ പ്രത്യക്ഷ അനുഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായി വരും. നിങ്ങൾ സ്വയം ഭഗവാനെ അറിയും, അനുഭവിക്കും. വേറൊരാൾ നിങ്ങളെ ഭഗവാനെക്കുറിച്ച് കാണിച്ചു തരേണ്ടോ പഠിപ്പിക്കേണ്ടതോ ഒന്നും ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഉള്ളിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വരും. ആ മഹത്തായ അനുഗ്രഹം ഉണ്ടായി വരും. ആ നമശിവായക്കകത്താണ് എല്ലാം ഇരിക്കുന്നത്. പഞ്ചഭൂതങ്ങളും എല്ലാം ആ നമശിവായക്കകത്താണത്. നമശിവായയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പോൾ ആ നമശിവായക്കകത്തെല്ലാം ഉണ്ട്. ഇത് ഓം ജപിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമശിവായ എന്നുള്ളിൽ ജപിച്ചാൽ മതി, അത്രയും മതി. ആ രീതി ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. ഭൂമി വേണേ ഭൂമി, വീട് വേണേ വീട്, അധികാരം, സമ്പത്ത്, പ്രശസ്തി, നിങ്ങളുടെ മനോകാമന. ഇനി നിങ്ങൾക്ക് ആത്മീയതയാണ് ആത്മീയത, അല്ലെ നിങ്ങൾക്ക് എന്തും ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ്. അത് ഏറ്റവും അത്ഭുതകരമായ ഒരു വിദ്യയാണ്, അതിശ്രേഷ്ഠമായൊരു വിദ്യയാണ്. ഇത് ചെയ്യുക. ഭഗവാനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ ഭഗവാനെ ഒന്ന് സ്മരിക്കുവാൻ എനിക്ക് തോന്നുന്നു. ഞാനൊരു രണ്ട് വരി ഭഗവാനെ ഒന്ന് സ്മരിക്കുകയാണ്. അത് എനിക്ക് ഈ പാടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിലും ഭഗവാനെ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഏറ്റുമാനൂരപ്പനാണ് കടന്നു വരുന്നത്. അപ്പം ഭഗവാനെ ഒന്ന് ഞാൻ സ്മരിക്കുകയാണ്. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പ തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗതളയിട്ട തൃപ്പാദം നമ ശിവായ നമ ശിവായ നമ ശിവായ. ഭഗവാൻ എന്താണ് ഏറ്റുമാനൂരപ്പൻ്റെ പ്രത്യേകത? ഭഗവാൻ അഘോരമൂർത്തിയാണ്. ഭഗവാന്റെ അഘോര സങ്കല്പത്തിലുള്ള അഗസ്ത്യരുടെ താളിയോല മന്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ഒരുപാട് മന്ത്രങ്ങളെല്ലാം. ഭഗവാന്റെ അഘോരം, ഭഗവാൻ അഞ്ച് മുഖങ്ങളുണ്ട്. അതിൽ അഘോര രൂപത്തിലുള്ള അല്ലെ അഘോര മുഖവുമായി ബന്ധപ്പെട്ട അഗസ്ത്യരുടെ താളിയോല മന്ത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതെല്ലാം. ഒരുപാട് മന്ത്രങ്ങൾ ഇപ്പോഴല്ല ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ഏറ്റുമാനൂർ കൈലാസം തന്നെയാണ്. കൈലാസത്തിൽ പോകാൻ പറ്റാത്തവർ അവിടെ പോയാൽ മതി.
അപ്പം ഭഗവാനെ ഞാനൊന്ന് സ്മരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതോടൊപ്പം ഇന്ന് വിഷുവാണ്. അപ്പം സാക്ഷാൽ ഗുരുവായൂരപ്പനെ കൂടെ ഒന്ന് സ്മരിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. കാലദേശങ്ങൾക്കപ്പുറത്ത് കാലവും സമയമൊന്നും ഭഗവാനില്ല. അതിൻ്റെ എല്ലാം അപ്പുറത്ത് ആ പരബ്രഹ്മസ്വരൂപമായി സ്പഷ്ട സ്പഷ്ടവുമാണ് അസ്പഷ്ടവുമാണ്, വ്യക്തവുമാണ് അവ്യക്തവുമാണ്. അങ്ങനെ പരബ്രഹ്മമായി തന്നെ കുടികൊള്ളുന്ന, ഒന്ന് കാണുന്ന മാത്രയിൽ തന്നെ സർവ പുരുഷാർത്ഥങ്ങളും നൽകുന്ന ആ ഭഗവാൻ ഗുരുവായൂരിൽ വസിക്കുന്നു എന്നുള്ളത് ഈ അവിടെയുള്ളവരുടെ ഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാനാണ്. ഹന്തഭാഗ്യം ജനാന, അവിടെയുള്ളവരുടെ എന്നല്ല, ഈ ഭൂമിയുള്ളവരുടെ ഭാഗ്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഞാൻ ഗുരുവായൂരപ്പനെ പലപ്പോഴും അത്രയും ദൂരമുള്ളത് കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഞാൻ ഗുരുവായൂരപ്പനെ പോയി കാണുന്നത് അമ്പലപ്പുഴയിലാണ്. എനിക്ക് വിഷു എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനും ആ ഗുരുവായൂരപ്പൻ്റെ നടയുമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഞാൻ അമ്പലപ്പുഴയാണ് എപ്പ അത് വിഷു എന്നല്ല, ഈ വിഷുവിന് പോകാൻ ഇതുവരെ പറ്റിയില്ല. പല ദിവസങ്ങളിലും ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. വൈകുന്നപാടാണ് പോകുന്നത്. അവിടെ പോയി ഭഗവാനെ ഉണ്ണിക്കണ്ണനെ തൊഴും, ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പൻ്റെ നടയിൽ തൊഴും. അമ്പലപ്പുഴയിലെ അമ്പലപ്പുഴ ഒരു ഗുരുവായൂരപ്പൻ്റെ നടയുണ്ട്. എന്നിട്ട് ആ കുഞ്ചൻ നമ്പ്യാരുടെ അവിടെ ഒരു ഒരു മിഴാവ് വെച്ചൊരു മണ്ഡപമുണ്ട്. അവിടെ നിശ്ചേരം ധ്യാനിക്കും, എന്നിട്ട് ഞാൻ പോരും. അപ്പോൾ ആ ഭഗവാൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനാണ് എൻ്റെ ആ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത്.